വടി കൊത്തി എവിടെയെങ്കിലും ആളുകൾ പോയാലും ആശുപത്രികളിൽ കാലിന്റെ തേയ്മാനമെന്നും പറഞ്ഞ് ഒരു മനുഷ്യന്, ഒരു പ്രായം ചെന്ന ആളുകളാ, ഒരിടപ്രായം ചെന്ന ആളുകളാ വേദനയെന്നും പറഞ്ഞ് ചെന്ന് മരുന്ന് വാങ്ങിക്കാനാ ഒരു പിന്നെ ഒരു വടിയും കുത്തിപ്പിടിച്ച് കക്കൂസിലെങ്കിലും പോകാനുള്ള പ്രാപ്തിയുള്ള പിള്ളേര് ആശുപത്രിപ്പടി ഇതുപോലെ ഓപ്പറേഷൻ ചെയ്യാനൊന്നും കയറാനോ ലക്ഷങ്ങൾ മുടക്കി കയറാനോ ഒരു കാരണവശാലും പോകല്ലേ എന്ന് ഞാൻ കേണപേക്ഷിക്കുകയാണ്. അത്രയ്ക്ക് വേദനയുണ്ട് ഈ ഡോക്ടർമാർ ചെയ്ത രീതി. വീണ ജോർജിന്റെ നമ്പർ ഇത്, ഈ നമ്പർ അവരുടെ നമ്പരും അവരുടെ അഡ്രസ്സും ആണെങ്കിൽ ഞാൻ പല പ്രാവശ്യവും അവരുടെ ലാൻഡ് ഫോണിൽ, അവരുടെ രണ്ട് മൊബൈൽ ഫോണ് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അവർ വല്ല മീറ്റിങ്ങിലാണോന്ന് ഓർത്തിട്ട് പല പ്രാവശ്യവും ഞാൻ വിളിച്ചിട്ട് ഇതിനൊരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ പേപ്പറുകളെല്ലാം എവിടെ മുക്കിക്കളഞ്ഞ് എന്ത് ചെയ്തെന്ന് എനിക്ക് നേരിട്ട് എനിക്ക് കിട്ടുകയും ചെയ്യണം. ഇത് ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്തായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നെ ഈ ലക്ഷം പിന്നെ ഒരുപാട് വോട്ട് കിട്ടിയ ഒരു മേടായിരുന്നു. നമുക്ക് എന്താവശ്യം ഉറങ്ങിക്കിടന്നാലും ഈ ശൈലജ ടീച്ചർ നമുക്കൊക്കെ വേണ്ടി എന്ന് വളരെ ഉപകാരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ വീണ ജോർജ് കയറി പിന്നെ ഒരുപാട് അധപ്പതനങ്ങൾ ഇതുപോലെയുള്ള രോഗികൾ എവിടെയെല്ലാം ഉണ്ടെന്ന് ഇവരാരും ഇതുവരെ എത്ര പേപ്പറുകൾ കൊടുത്തിട്ടുണ്ട് ആളുകൾ, ഒന്നും ഒരു ഒരു തിരക്കലുമില്ല, ഒന്നും ഒരു അന്വേഷണവും ഇല്ല. അവർ തീരെ നിസാര കാര്യത്തിന് ഓരോ സ്ഥലത്തെങ്കിലും ഓരോ ഓടിയെത്തണതല്ലാതെ കണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്തുന്നില്ല. അവർ കയറിയിട്ട് പിന്നെ കേരളത്തിൽ ഏറ്റവും ഫസ്റ്റിലെ ഉള്ള ഒരു രോഗിയായ മനുഷ്യനെയാണ് ഈ അധപ്പതിച്ച് കിടക്കുന്ന ഈ മനുഷ്യൻ്റെ കാര്യമാണ് ഇവരാദ്യം കയറിയപ്പോൾ തിരക്കേണ്ട ഒരു കടമ. അന്ന് മുതൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഒക്കെ ഞാൻ എഴുതുന്നുണ്ട്.
ഒരു ഒരു മുട്ടിനല്ലേ പ്രശ്നം?
ഒരു മുട്ടിന് പ്രശ്നമായി ഇപ്പൊ ഈ കാലം തളർന്നു പോയി, വലത് കൈയും തളർന്ന്.
ആര് സർജറി ചെയ്ത ആരാണ്?
ആലുവ ജനറൽ ആശുപത്രി ശ്രീ ചെറിയാനാണ് ഡോക്ടറുടെ പേര്.
ഏ
കാലിൻ്റെ വേദനയായിട്ട് പോയതാണ്. പോയി അങ്ങേര് നോക്കിയിട്ട് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കിടന്നവിടെ അവിടെ കിടത്തി. കിടത്തിയെന്ന് വെച്ചാൽ നമ്മളൊരു മൂന്നാൽ രണ്ട് രണ്ട് മാസം കിടന്ന്. ആ സമയത്ത് അവിടെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുക, വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുക. ഒരു കൊച്ചു യാത്രേൻ്റെ പ്രശ്നം, പിന്നെ ഒരു സ്ത്രീ ഒരു പ്രശ്നം, ഇതൊക്കെ നടക്കുക. അപ്പോൾ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം കാര്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞല്ലോ, അപ്പോൾ സുഖമാകുമെന്ന് വിചാരിച്ച് നമുക്ക് നിലത്ത് കുത്താനൊക്കത്തില്ല. ആദ്യം അത് കുത്തുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. പിന്നാണ് അത് രണ്ടാമത് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. അന്ന് തൊട്ട് ഇങ്ങനെ കിടപ്പാണ്.
നടന്നു പോയ ആളാണ്.
നടന്നു പോയതാ. അല്ല, നടന്നു പോയതാണ്. ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാൻ. ആലുവ ഈ പേട്ടയിൽ കുണ്ടന്നൂര്, കുണ്ടന്നൂരല്ലേ എന്തുവാ ഈ നമ്മൾ എന്തൊരു ആ സ്ഥലത്തിൻ്റെ പേര്, ജില്ല
എവിടെ പേട്ടെ തൃപ്പൂണിത്തുറ മറ്റേ I C C bank
ജോലി ചെയ്ത അടുത്ത്
I C C bank വടക്കേക്കോട്ടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാ.
Vadakkekotta.
മക്കളൊക്കെ
മക്കളൊന്നുമില്ല.
നിങ്ങളിപ്പോ എവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞങ്ങൾ ഇവിടെ കൂടെ തന്നെ.
തൃപ്പൂണിത്തുറ.
ഞങ്ങൾ മുപ്പത് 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 കൊല്ലം കഴിഞ്ഞ്.
ഉം ഉം.
ഇവിടെ വന്നിട്ട്. പിന്നെ നമ്മുടെയൊക്കെ സ്വഭാവം കൊണ്ട് ആരും നമ്മളെ വെറുക്കത്തില്ല വെറുക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും നേരം വെളുത്ത് ജോലിക്ക് അങ്ങ് പോകും.
ഉം ഉം.
ജോലിക്ക് പോയി സന്ധ്യയാകുമ്പോഴാണ് ഞാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവൾ വരുന്നത്. അല്ല, അത് അവൾ വന്നപ്പോൾ വരും. ഞാനൊരു ആറ് മണിയാകുമ്പോൾ ഇവിടെ വരും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾ ഞങ്ങൾ എന്ന് വരെ ഒരു വഴക്ക് പോലും ഉണ്ടായിട്ടില്ല ഇത്രയും നാളിനകം വെച്ച്. ഇപ്പം പിന്നെയും വല്ലതൊക്കെ പറയും. കാര്യം എനിക്ക് കിടന്നു കഴിയുമ്പോൾ നട്ടലിന് ഭയങ്കര ചൂടാവും.
അതെ അതെ.
ദേഷ്യമൊന്നും വരുന്നില്ല ചിലപ്പോൾ.
അത് സ്വാഭാവികമാണല്ലോ.
അതെ, ഈ ഇരിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്ന കാശ് കാശുകളാ അതെല്ലാം ഞങ്ങളുടെ കാശല്ലേ പോകുന്നതല്ലേ.
ആ. ഉം ഉം.
ഒരു ഡോക്ടറുടെ പിഴവാന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലേ?
സംശയം എന്താണ്? യാതൊരു സംശയമില്ല അതിന്.
ഉം ഉം. അവരൊന്നും ചെയ്തിട്ടുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
നിങ്ങളെല്ലാവർക്കും പരാതി കൊടുത്തു അല്ലേ? ആ ആരോ എല്ലായിടത്തും വാതിലുകൾ മുട്ടിയിട്ടും തുറന്നില്ല.
ഒരു വാതിലും തുറന്നില്ല. എല്ലാ വാതിലും നമ്മുടെ അടഞ്ഞു പോയി. എന്ത് ചെയ്യാൻ? എനിക്കാണെങ്കിൽ ഇപ്പൊ പനിയും പിടിച്ചു. അതാ അതിലൊക്കെ സങ്കടം. പായ കിട ഈ കട്ടിലേക്ക് കിടന്ന
അതെ അതെ.
അതിന് അവരുടെ കയ്യിൽ നിന്ന് പിഴവ് വരാതിരിക്കാണ് ഈ കട്ടിലെത്തിച്ചു തന്ന സംഘടന.
ഉം ഉം.
ആരാണ് കട്ടിലെത്തിച്ചു തന്നെ?
ആ പറവൂർ ആശുപത്രിയിൽ നിന്ന് ആ മനു ഡോക്ടറാണ്. ആ മനു ഡോക്ടറാണ് ഈ അരിയും സാധനം തന്നു തന്നോണ്ടിരിക്കണം അവരുടെ സംഘടനയിൽ നിന്ന്, അല്ലാണ്ട് ഇവരുടെ ഇതൊന്നിലുമല്ല.
ഉം, തരുന്നത് സംഘടന ആ, ആ, ഈ ഡോക്ടർമാരൊന്നും തൊ- ഒന്നും ചെയ്തിട്ടില്ല.
ഈ ഡോക്ടർമാരുടെ അതാണ് അവരുടെ കയ്യിലിരുന്ന ഡോക്ടറാണ് നേരെ പിന്നെ കളമശ്ശേരിക്ക് തട്ടിയത്.
ഉം ഉം ഉം. സ്ഥലം മാറി രക്ഷപ്പെട്ടു.
സ്ഥലം മാറ്റി അങ്ങോട്ട് സ്ഥലം മാറ്റം കൊടുത്തത്. ഞാൻ അതാ തിരക്കിപ്പിടിച്ച് ഞാൻ അവിടെ ചെന്ന് സൂപ്രണ്ടിന് പരാതി കൊടുത്തേച്ചാണ് നിൽക്കുന്നത് വീണ്ടും.
ഉം.
അപ്പോഴാണ് ഞാൻ ഈ കാർഡ് കാണിച്ചത്. അവിടെ കാർഡ് കാണിച്ചപ്പോൾ ഇത് ആരോഗ്യമന്ത്രി ആദ്യം തിരക്കേണ്ടത് ഇവിടെയാണല്ലോ ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പൊ ഇത്രയും അവിടുന്ന് ഈ ലാൻഡ് ഫോണിന്റെ നമ്പർ മുഴുവൻ എനിക്ക് തരുമ്പോഴും മുഴുവൻ ആ കാർഡിൽ തന്നെ ഞാൻ എഴുതി വെച്ചെന്താണെന്നറിയാമോ, നാളെ ഒരു കാലത്ത് ഇതുപോലെ ഒരുത്തനും എനിക്ക് എവിടെയെങ്കിലും ഈ ചേട്ടന് വേണ്ടി ഒന്ന് കിടത്തണം, അതിന് സുരക്ഷിതമായ ഒരു പൗരം എനിക്ക് കിട്ടണം എവിടെയെങ്കിലും. ചെറിയ ചെറിയ അവരുടെ കൈപ്പഴം സംഭവിച്ച ആളാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഞാനിത് കണ്ടുപിടിക്കുന്നത്, മനസ്സിലായ? അല്ലെങ്കിൽ വീണ്ടും ഞാൻ ഈ പൈസയും മുടക്കി ഈ
ആ ഡോക്ടറുടെ പേരെന്തായിരുന്നു ചേച്ചി?
സിറിൽ ചെറിയാൻ
ശ്രീ ശ്രീ ചെറിയാനാണ് സർജറി
സർജറി മെയിനായിട്ട് നടത്തിയത്.
വേറെ കൂടെ ഉണ്ടായിരുന്നവർ
മെയിൻ ഡോക്ടറായല്ലേ?
മെയിൻ ഡോക്ടർ അയാളായിരുന്നു.
അയാളാണ്
ഇതിപ്പോ ഇങ്ങോട്ട് ആരാ ഏതാ റെഫർ ചെയ്ത ആരാ അങ്ങോട്ട് അങ്ങോട്ട് പോകാനായിട്ട്?
പുള്ളി തന്നെ.
പുള്ളിയാണ് ആദ്യം മുതലേ പുള്ളിയുടെ
പുള്ളിയുടെ ചികിത്സയിൽ ഇരിക്കായിരുന്നു അന്നേരം.
ഞങ്ങൾ
ചികിത്സ.
ആദ്യം തന്നെ കുറച്ച് നാളെ അയാളായിരുന്നു പുള്ളിയായിട്ട് കണ്ടുമുട്ടിയത്. അപ്പോഴാണ് ഇങ്ങനെ പുള്ളി അവിടെയാണെന്ന് വിവരം അറിയുന്നത്.
അതെ.
അപ്പോഴാണ് പുള്ളിയുടെ ഇതിൽ അങ്ങോട്ട് തന്നെ പോകേണ്ടി വന്നത്,
ഒരുമാ ഇപ്പൊ ഒരുമാതിരി പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്,
അയ്യേ,
ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ജോലിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ആളെയാണ് ഇങ്ങനെ
ഇവർ കണ്ണടച്ച് കളഞ്ഞെന്നാ നടക്കുന്ന കാര്യമല്ല. അവർ അവരുടെ നീതിക്ക് അവരുടെ ആ ജോലിയുടെ ഇതിൽ ഒരു കാരണവശാലും ഒരു ഇത് വരല്ലേ എന്ന് ഓർത്തോണ്ട് ഞാൻ ഇത്രയും നാളും പുറകോട്ട് പിടിച്ചത്. അന്നേരം ഞാൻ അവരുടെ കാല് പിടിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു കംപ്ലൈന്റ് വരണ്ട, ഒരു ചാനലുകാർ വരണ്ട, നിങ്ങൾ അവിടെ അടിയും തല്ലും, ആ ഒരു സെക്യൂരിറ്റി മരിച്ച്, ഒരു കുഞ്ഞ് മരിച്ച്, ഇതെല്ലാം അടിയും തല്ലും മുഴുവൻ കണ്ടും കേട്ടും ഞാൻ നിന്നത് എന്താ വെച്ചെന്നാൽ എനിക്ക് ഡോക്ടർമാരുടെ മുഖാന്തരം എനിക്ക് ആളെ ഒന്ന് പൊക്കി കിട്ടുമല്ല എന്നോർത്ത് മാത്രം ഞാൻ ബഹളം വയ്ക്കാതെ ഞാൻ സമാധാനത്തോടു കൂടി ഇത്രയും നാളും ഞാൻ കഴിഞ്ഞുകൂടി. ഇനി എനിക്ക് നിക്കക്കള്ളിയില്ല, എൻ്റെ ഉറക്കം ഇപ്പൊ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരാഴ്ച ആളുകൾ ആശുപത്രി ചെന്ന് കഴിഞ്ഞെന്ന് ഒരു നിമിഷമെങ്കിലും ഒരാഴ്ച കഴിഞ്ഞെന്ന് അവർക്ക് കണ്ണടയ്ക്കാൻ പറ്റണില്ല, അയ്യോ ഉറക്കം നിന്നല്ലോ. ഇതല്ല, ഈ മൂന്ന് മൂന്നര വർഷത്തിനുള്ളിൽ ഈ ഒരു കണ്ണ് ചൊവ്വേ നേരം നടക്കാന് പുള്ളിക്ക് കൂടെ വെള്ളം കൊടുക്കണം, പുള്ളി യൂറിൻ ബാഗ് നിറഞ്ഞു പോകും. ഇതെല്ലാം ഉറക്കത്തിൽ നിന്ന് ഒന്ന് മയങ്കം ചാടി എഴുന്നേക്കും, ഒന്ന് മയങ്ങോട് ഒന്ന് മയങ്ങുമ്പോഴാണ് പുള്ളിയുടെ വിളി നാലാ വിധത്തിൽ. അപ്പൊ പരിസരത്തുകാരൊക്കെ ഓർക്ക ഇവളിത് എവിടെയാണെന്നുള്ള ഇതിലാണ്. പക്ഷെ എന്നാല് ആ ഒന്ന് മയങ്ങാൻ പോലും എനിക്ക് അവസരം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ആ ഉറക്കത്തിന് ഡോക്ടർമാർ അവരുടെ അവരുടെ ഈ ഒരു പരിഗണന അവർ സ്വീകരിച്ചേ പറ്റുള്ളൂ. എനിക്ക് ഒരു പാർപ്പിടം വേണം, എനിക്ക് ഈ വേല ചെയ്ത് ഇനി എന്നെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റുന്നില്ല. പുള്ളീനെ ഒരു വശം മുഴുവൻ ഞാൻ താങ്ങി താങ്ങി ഞാൻ അവശതയായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ നോക്കുമ്പോൾ ഞാൻ നാലാ വിധത്തിൽ നടക്കുന്നുണ്ട്. കാര്യം ശരി, എനിക്കിത് ഇനി എന്ത് എൻ്റെ പ്രായം അനുസരിച്ച് എനിക്കിപ്പോൾ അമ്പത്തെട്ട് വയസ്സ് മുഴുവൻ കഴിഞ്ഞ് അമ്പത്തൊമ്പതാമത്തെ വയസ്സിലേക്കായി. ഇനി ഇനി ഞാൻ എൻ്റെ ഞാൻ രോഗിയായി പോകാന്ന് പോകുവാന്ന് എനിക്കൊരു സംശയമുണ്ട്. അത്രയ്ക്കായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ആംബുലൻസ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് പിന്നെ രണ്ടായിരത്തിന് പറ്റവരെ ഞാൻ കാശ് സംഘടിപ്പിച്ചിട്ട് വേണം എറണാകുളത്ത് കൊണ്ടുപോകാൻ. ആറാം മാസത്തെ അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ സ്ട്രെച്ചറിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വലിച്ചു നീക്കാൻ ആരും ഒന്ന് സഹായിക്കാൻ ആരുമില്ല. ഒരു അറ്റൻഡറും ഒരു ഡോക്ടറും ഉള്ളത് കാരണം കൊണ്ടുചെന്ന രോഗികൾക്ക് രോഗികളെ ഒന്ന് വലിച്ചു നീക്കാൻ ആരുമില്ല. അവസാനം ഡോക്ടർ മൊത്തം ടെസ്റ്റിന് കുറിച്ച് തന്ന്. ടെസ്റ്റിന് കുറിച്ച് തന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ കെട്ടിടത്തിൽ എനിക്ക് തന്നെ വലിച്ചിട്ട് പോകാൻ പാടില്ല. ആംബുലൻസുകാരൻ മറ്റേ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഒക്കെ കൊണ്ട് പാർക്ക് വണ്ടി പാർക്ക് ചെയ്തിരിക്കുക, പുള്ളി സ്ഥലത്തില്ല. അവസാനം ഞാൻ വണ്ടി വിളിച്ചേച്ചും മോനെ വിളിച്ചേച്ചും പറഞ്ഞു, മോനെ എളുപ്പം എത്രയും നേരം വണ്ടിയും കൊണ്ടുവന്ന് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ആ ടെസ്റ്റ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി ഏച്ചും സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞാൻ മെയിൻ ഡോക്ടറെ വിളിച്ച് ഇന്നതുപോലെ കേസ് കെട്ടണം, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടു നടക്കാൻ ചലിക്കാൻ പറ്റാത്തൊരു മനുഷ്യനെ ഞാൻ എന്താ ചെയ്യണത്, ടെസ്റ്റ് നടത്തണമെന്നും പറഞ്ഞ് മൊത്തം ടെസ്റ്റ് കുറിച്ച് തന്നിട്ടുണ്ട്. അന്നേരം പറഞ്ഞു ചേച്ചി അവിടെ കണ്ടനാട് ക്ലിനിക്കിലേക്ക് ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞ്. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപയാണെന്ന് ആ കൊച്ച് പറഞ്ഞു. മൂവായിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞപ്പം അത്രയും കാശാകുകയെന്നും പറഞ്ഞ് ഡോക്ടർ എന്നോട് ഞെട്ടിക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോ പറഞ്ഞത് തെറ്റാണെന്നുള്ള ഇത് അപ്പം ക്ലിനിക്കുകാരെ വിളിച്ച് വിവരം തിരക്കി കഴിഞ്ഞാൽ പറഞ്ഞ് സാറേ ഇത്ര കാശാകും. അയ്യോ അത്രയും കാശ് എങ്ങനെയാകണം, അത് ഓരോ പിന്നെ അവർ ഓരോത്തിന്റെ ഓരോ ഇത് ഇത് ഇത്ര രൂപയാകുമെന്നുള്ള ഓരോ ഇത് പേപ്പർ കാണിച്ചു കൊടുത്ത് ആ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലും എന്നെക്കൊണ്ട് ഈ ഞാൻ അത്ര കണ്ട് കള്ളിയാണെന്നുള്ളൊരു ഇതല്ലേ കാണിച്ചിരിക്കുന്നത്. അവസാന നിമിഷം അവർ ഞാൻ ആവശ്യപ്പെടുന്നത് വീട് വീട്ടുകാരൻ്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അവരിത്രയും നമുക്ക് വാടക വീട് വിട്ടു തന്നിരിക്കണം, അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാരെന്ത് ചെയ്ത് അവസാനം എന്നെ അവർ എൻക്വയറി നടത്തി. ഞാൻ എണ്ണൂറ്റമ്പത് രൂപ ഓട്ടോ വിളിച്ച് ഇവിടുന്ന് ഈ ട്യൂബ് ഇങ്ങനെ ഇട്ടിരിക്കണ കാരണം അന്ന് ഇതുപോലെയല്ല വയറെ തുളച്ച് ട്യൂബ് ഇട്ടിരിക്കുകയാണ്. എണ്ണൂറ്റമ്പത് രൂപ മുടക്കി ഓട്ടോ വിളിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ ഒരു മുറിക്കകത്തിരുത്തി പിന്നെ സൂപ്രണ്ട് നേഴ്സന്മാരും അസിസ്റ്റൻറ്റ് നേഴ്സന്മാരും കുറച്ച് പേപ്പറുമായിട്ട് മാറിയിരുന്നൊരു ഡോക്ടറുമായിട്ട് കാര്യങ്ങൾ എന്നോട് വിശദീകരിച്ച് ചോദിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞു വീടിൻ്റെ അധപ്പതനം വേറെയാണ്, അതുകൊണ്ട് എന്നെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചില്ലെങ്കിൽ വഴി റോഡാണ്, ആളുകൾ വലിച്ച് മുറ്റത്തൊട്ടെറിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്കൊരു മോശമാകരുതെന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ ആ എൻക്വയറി നടത്തി അവർ കൊണ്ടുപോയിച്ച് എന്നെ എടുത്ത് ആലുവ ജില്ലാ ആശുപത്രി എന്നും പറഞ്ഞിട്ട് അവിടുത്തെ ഓഫീസിലെ നമ്പർ എഴുതി എൻ്റെ കയ്യിൽ തന്നു. ആ ലാൻഡ് ഫോണിൻ്റെ നമ്പർ എഴുതി എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞേച്ചും ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ആഴ്ച തോറും മാസങ്ങളോളം നാലഞ്ച് മാസം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ചേച്ചി വൈകുന്നേരം ഒരു നാല് മണിക്ക് വിളിക്കെന്ന് പറഞ്ഞു. നാല് മണിക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ എടുത്ത വാക്യം ആ സിസ്റ്റർ പറയണ്, ആ പേപ്പറിനൊരു വാൽവില്ലാത്തൊരു പേപ്പറാണ് ചേച്ചി എന്നും പറഞ്ഞിട്ട് ആ ആ മാഡം അത് കട്ട് ചെയ്ത് കളഞ്ഞ് ഫോൺ. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുകയില്ല, ഒന്നുമില്ല. പിന്നെ അന്ന് മുതൽ ഞാൻ ഡി എം ഒ ഓഫീസ് എറണാകുളത്ത് നാലാവിധത്തിലും രണ്ട് രജിസ്റ്റേർഡ് കത്ത് അയച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ നേരിട്ട് കൊണ്ട കൊടുത്ത് ഇതെല്ലാവരും മുക്കിക്കളഞ്ഞ് അവസാനം ആരോഗ്യമന്ത്രിക്ക് വീണ ജോർജിന് വേണ്ടി ഞാൻ ഈ പേപ്പർ പിന്നെ പല രണ്ട് ഒരു രജിസ്റ്റേർഡ് കത്തും രണ്ട് മെയിലും അയച്ച്. ആ മെയിൽ അയച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു രജിസ്റ്റേർഡ് കത്ത് അയച്ചതിൻ്റെ പുറത്താണ് ഈ ഒരു കാർഡ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ അവർ ഓരോ ഫയലുകൾ ഓരോ സ്ഥലത്തോട്ട് നീക്കിയെന്നും പറഞ്ഞിട്ട് അവർ ഓരോ നമ്പറുകൾ തരും. ഈ നമ്പറുകൾ മുഴുവൻ മുഴുവൻ കുറിച്ചിരിക്കണ ഇത് തന്നെ വെച്ചിരിക്കുന്നതാണ്. ഈ വീണ ജോർജിൻ്റെ നമ്പർ ഇത് ഈ നമ്പർ അവരുടെ നമ്പരും അവരുടെ അഡ്രസ്സും ആണെങ്കിൽ ഞാൻ പല പ്രാവശ്യവും അവരുടെ ലാൻഡ് ഫോണിൽ അവരുടെ രണ്ട് മൊബൈൽ ഫോണ് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അവർ വല്ല മീറ്റിങ്ങിലാണോന്ന് ഓർത്തിട്ട് പല പ്രാവശ്യവും ഞാൻ വിളിച്ചിട്ട് ഇതിനൊരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ പേപ്പറുകളെല്ലാം എവിടെ മുക്കിക്കളഞ്ഞ് എന്ത് ചെയ്തെന്ന് എനിക്ക് നേരിട്ട് എനിക്ക് കിട്ടുകയും ചെയ്യണം. ഇത് ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്തായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നെ. ഈ ലക്ഷം പിന്നെ ഒരുപാട് വോട്ട് കിട്ടിയ ഒരു മേടായിരുന്നു. നമുക്ക് എന്താവശ്യം ഉറങ്ങിക്കിടന്നാലും ഈ ശൈലജ ടീച്ചർ നമുക്കൊക്കെ വേണ്ടി എന്ന് വളരെ ഉപകാരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ വീണ ജോർജ് കയറി പിന്നെ ഒരുപാട് അധപ്പതനങ്ങൾ ഇതുപോലെയുള്ള രോഗികൾ എവിടെയെല്ലാം ഉണ്ടെന്ന് ഇവരാരും ഇതുവരെ എത്ര പേപ്പറുകൾ കൊടുത്തിട്ടുണ്ട് ആളുകൾ ഒന്നും ഒരു ഒരു തിരക്കലുമില്ല, ഒന്നും ഒരു അന്വേഷണവും ഇല്ല. അവർ തീരെ നിസാര കാര്യത്തിന് ഓരോ സ്ഥലത്തെങ്കിലും ഓരോ ഓടിയെത്തണതല്ലാതെ കണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്തുന്നില്ല. അവർ കയറിയിട്ട് പിന്നെ കേരളത്തിൽ ഏറ്റവും ഫസ്റ്റിലെ ഉള്ള ഒരു രോഗിയായ മനുഷ്യനാണ് ഈ അതപ്പതിച്ച് കിടക്കുന്ന ഈ മനുഷ്യൻ്റെ കാര്യമാണ് ഇവരാദ്യം കയറിയപ്പോൾ തിരക്കേണ്ട ഒരു കടമ. അന്ന് മുതൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഒക്കെ ഞാൻ എഴുതുന്നുണ്ട്. ആരോഗ്യ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് രണ്ട് പ്രാവശ്യം ഈ ഓപ്പറേഷൻ സമയത്ത് ഇരുപത്തയ്യായിരം രൂപ വീതം രണ്ട് പ്രാവശ്യം കിട്ടി. അതന്നേരം ഡോക്ടർമാരെല്ലാവരും കൂടെ ഇടപെട്ടതിൽ പിന്നെയാണ് ആ പൈസ കിട്ടുന്നത്. ആ രണ്ട് പ്രാവശ്യം കിട്ടി. ഇനി നമുക്ക് ഉടനെ ഒന്നും സർക്കാരിൽ നിന്ന് ഈ മനുഷ്യന് വേണ്ടി ഒരു പൈസ കിട്ടാനൊരു അർഹത എനിക്കില്ല. അപ്പം അതെല്ലാം എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡോക്ടർമാരോട് ആവശ്യപ്പെടുന്നത്. ഇനി എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇതിനിടയ്ക്ക് ഞാൻ എന്താ ചെയ്യുന്നത്? ഈ കൊറോണ വ്യാപിച്ച് എല്ലായിടവും കിടക്കുന്നിടത്തുനിന്ന് എല്ലാ ആളുകളും ഇന്നും വിറവലോടാണ് നടന്ന് ജോലി ജോലിക്ക് പോകുന്നത്. ഒരു കുടുംബത്തിന് ഒരു പത്ത് രൂപ എടുക്കാൻ ഇന്നും ഇല്ലാത്ത ഓരോ കുടുംബങ്ങളേ ഉള്ളൂ. ഒരു നേരത്തെ ഭക്ഷണം ചില നേരത്ത് വെക്കുവാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളാണ്. ആ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് എവിടുന്ന് ആര് സഹായിക്കാനാണ്? ഇത്രയും ഇതിന് അവസാന നിമിഷം ഞാൻ ഈ ചേട്ടനെ കിടത്തി ചേട്ടൻ്റെ പരിചരണം മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ഒരു മണി കഴിയണ നേരത്താണ് ഞാൻ എൻ്റെ പണിക്ക് വേണ്ടി ഞാൻ ഓടിയിട്ട് അവർ അഞ്ഞൂറ് രൂപ തരും, നൂറ്റിപ്പത്ത് രൂപ, നാൽപ്പത് നാൽപ്പത് എൺപത് രൂപ ഓട്ടോ കാശ്, പതിനഞ്ച് പതിനഞ്ച് മുപ്പത് രൂപ വണ്ടിക്കാശ്. അങ്ങനെ ആ കാശ് ആ രണ്ട് കൂട്ടർ എനിക്ക് തന്നതിന് ശേഷമാണ് ഡെയിലി വേല എടുക്കുന്ന ആ പൈസ അന്നും തന്നു വിടും. പിന്നെ പോരാത്ത എനിക്ക് വീട്ടു സാധനങ്ങളും അവർ അവർ സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കും. ആ സാധനങ്ങളാണ് ഞാൻ എല്ലാം ചുമന്ന് ഇവിടെ കൊണ്ടുവന്നത്. ഇതൊന്നുമല്ല, ഈ ചേട്ടന് വേണ്ടിയിട്ട് പതിനായിരം രൂപയുടെ ഈ സാധനങ്ങൾ വേണം. ഗ്ലൗസുകൾ ഇത്ര ആളെ പൊക്കിയിരിക്കുന്ന പറഞ്ഞാൽ ഇതിനടിയിൽ കിടക്കുന്നത് രണ്ട് മീറ്റർ ഒരു മീറ്റർ രണ്ട് വീതം മൂന്ന് ഷീറ്റ് ആണ് ഇടുന്നത്. ഈ കോട്ടൺ ഒരു ഒരു കെട്ട് കോട്ടൺ വേണം. ആളുകൾ ചോദിക്കും വേല വേല എടുത്തോണ്ട് വരുന്നത് എന്ത് ചെയ്യണം? പതിനായിരം രൂപയുടെ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് രണ്ടായിരം രൂപ ഈ വീടിൻ്റെ സേവനം വഴി കിട്ടും. ബാക്കി സാധനം ഇത്രയെല്ലാം ഞാൻ വേല ചെയ്തിട്ടാണ് ഈ കൊണ്ട് മേടിച്ചു കൊണ്ട് വരു വെക്കുന്നത്. ഇത് മൂന്നെണ്ണം വീതം മാറ്റി ആഴ്ചയിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഈ ഷീറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ മാറ്റുന്നത് കൊണ്ടാണ് ആ ചേട്ടനെ പൊട്ടിക്കാതെ ഞാൻ ഇത്രയും കാലം ഞാൻ നോക്കിയത്. ആളുകൾ ശരീരം പൊട്ടുന്നു പുഴുവരിക്കണം എന്ന് പറയുന്നത് ആ സാധനങ്ങൾ കഴുകി കഴുകി വീണ്ടും ഇടും തോറുമാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ വ്യാ ബാധിക്കുന്നത്. ഇപ്പം ഈ മൂന്ന് മൂന്ന് മൂന്നര വർഷമായിട്ടും ഈ മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്ന ഇത്രയും സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എനിക്ക് ഇതുപോലെയുള്ള ഗ്ലൗസുകൾ അത് അത് വേറെ ചെറിയ സൈസ് ഗ്ലൗസും വലിയ സൈസ് ഗ്ലൗസും അത് ഏത് തരത്തിലുള്ള ആ തരത്തിൽ മുഴുവൻ നടന്ന് കടകളിൽ നടന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വേണം പുള്ളിനെ എഴുന്നേൽപ്പിക്കാനും ഇരുത്തുവാനും. ഇനി ഞാൻ ഈ ഉറക്കം നിന്ന് നിന്ന് എനിക്ക് ഡോക്ടർമാർ എനിക്ക് എന്ത് ഈ ഇത്ര അധപ്പതനാക്കിയെങ്കിലും ഇത്രയും നാൾ ഒരു മനുഷ്യൻ ചെയ്യാത്ത വേലയാണ് ഈ രാവും പകലും. ഈ ഉറക്കം പകല് വീട് വീട്ടുകാര്യം നോക്കണം, ചേട്ടൻ്റെ കാര്യം നോക്കണം, സർവ്വതും കഴിഞ്ഞു എവിടെയെങ്കിലും ജോലിക്ക് പോകണം. ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ നിവർത്തിയില്ല. ഈ ആറ് തലേണ നേരം വിളക്കുന്നത് ഒരാളെ തിരിച്ചും മറിച്ചും കടത്തിയാണ് ചെയ്യുന്നത്. ഈ അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു മൂത്രസഞ്ചി പൊട്ടിയ ഡോക്ടറെ അവർ കളമശ്ശേരിയിലേക്ക് മാറ്റിക്കളഞ്ഞ്. ഞാൻ ആ കളമശ്ശേരിയിലുണ്ടെന്ന് വിവരം അറിഞ്ഞപ്പോൾ ആ സലീം ഡോക്ടറെ അവിടുത്തെ സൂപ്രണ്ടിന് എന്ന് ഒരു പരാതി ഞാൻ എഴുതി കൊടുത്തിട്ട് അത് അതും അവസാനം അതും മുട്ടിക്കളഞ്ഞ്. തിരി തിരിച്ച് അവിടുത്തെ കമ്പൗണ്ടറുടെ പേരറിയത്തില്ല. ആ കമ്പൗണ്ടർ അവർ മൂന്ന് മാസം സസ്പെൻഡ് ചെയ്തിരുന്നേച്ചും വീണ്ടും അവർ ജോലിക്കെടുത്ത് അവരുടെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം ചെന്ന് കയറും. എനിക്ക് ഇതൊന്നുമില്ല. എനിക്ക് ആരെങ്കിലും നിരപരാധിയായ മക്കൾ എനിക്ക് എവിടെയെങ്കിലും ആരായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ ഒരു തണൽ എനിക്ക് എവിടെയെങ്കിലും ആക്കി തന്നെ ഒന്ന് മാത്രമേ ഞാൻ യാചിക്കുന്നുള്ളൂ. ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് എന്ത് ഉള്ള ആളുകളാണെങ്കിലും ഏതെങ്കിലും നിങ്ങൾ ചാനലുകാർക്ക് ഏതെങ്കിലും ബാങ്ക് ബാങ്കുകാരൊരു സീറോ അക്കൗണ്ട് ഇവർക്ക് കൊടുത്തേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾ തന്നെ എനിക്കെടുത്തു തരണം. എനിക്കിവിടെ ഒരു മെമ്പർ ഉണ്ടെന്ന് വെച്ച് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥ മന്ദിരത്തിൽ പോകാത്ത വൈരാഗ്യത്തിന് ആ മകൻ എന്നോട് കാണിക്കുന്ന ഞാൻ എന്ത് കാര്യമെന്ന് പറഞ്ഞാലും ആ മകൻ എനിക്ക് വേണ്ടി ഒരു തുണ ഉണ്ടാകുകയില്ല. ഞാൻ പുറത്ത് ചെന്ന് എൻ്റെ ഈ ഓരോ കാര്യത്തിന് വേണ്ടി ഞാൻ പുറത്തുനിന്നാണ് ഓരോ പിന്നെ മെമ്പർമാരെ വിളിച്ചോണ്ട് വന്ന് ഞങ്ങൾ വാടകക്കാരാണെന്നും പറഞ്ഞിട്ട് പുറം തള്ളുന്ന ആ ഒരു മകന് അവൻ്റെ കുടുംബത്തും ഉണ്ടല്ലോ ഇതുപോലെ ഒരു അപ്പനും അമ്മയും. അവർ നാളെ ഒരു കാലത്ത് ഇപ്പം ആരോഗ്യവാനായിട്ട് നടക്കുന്നു, നാളത്തെ സ്ഥിതി ആർക്കും എന്താണെന്നൊന്ന് പറഞ്ഞ് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുപോലെ ആർക്കും ഉണ്ടാകരുതെന്നും കേണ് ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് എനിക്കൊന്നും ഉറങ്ങിയിട്ടൊന്നും പത്ത് എവിടെയെങ്കിലും ഒരു അടച്ചുറപ്പുള്ള ഒരു വീടാക്കി ചേട്ടനെ കിടത്തിയിട്ട് പത്ത് രൂപ ജോലിക്ക് പോയി പുള്ളിയുടെ കാര്യം ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാം. പക്ഷെ എനിക്കൊരു ഉറപ്പായൊരു വീട് എവിടെയെങ്കിലും ഒരു സെന്റ് ഭൂമി എനിക്ക് കിട്ടിയാലേ പറ്റുള്ളൂ. അല്ല അതിനെ കൊണ്ട് യാതൊരു മാർഗവുമില്ല. ഞാൻ ഞാൻ രാവും പകലും കഷ്ടപ്പെടാനും ഉള്ളത് ഉറക്കം നിൽക്കാനും ഞാൻ ബാധ്യസ്ഥയാണ്. ഡോക്ടർമാരുടെ ആ രീതി കാണിച്ചതെന്ന് എനിക്ക് ഈ ഉറക്കത്തിന്റെ ഇതിൽ അവർ ലക്ഷങ്ങൾ എനിക്ക് തന്നാലും എൻ്റെ ഇത് മാറുകയല്ല. അവര് ഓടേ മുക്കാലോ അല്ലെങ്കിൽ ഇന്നതാണെന്ന് ഞാൻ ലീഗൽ വഴി പേപ്പർ പോയിട്ടുണ്ട്. ജനുവരി ആറാം തീയതി എന്നെ കോടതിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. എനിക്ക് അവർ ഇവരെന്ത് കാണിച്ചാലും എനിക്ക് എൻ്റെ ഈ ഉറക്കം നിന്നിപ്പം എൻ്റെ കഷ്ടപ്പാടിനുമുള്ള ആനുകൂല്യം അവർ ലക്ഷങ്ങൾ എനിക്ക് തന്ന് സഹായിച്ചേ പറ്റുള്ളൂ. അല്ലാണ്ട് അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ച് കളയണം. അങ്ങ് അവരെല്ലാവരും ജോലി ചെയ്ത് അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ പണം ചെന്നിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇതുപോലുള്ള നിരപരാധികളെ നശിപ്പിച്ച് ഓരോ കോടിലാക്കി ഇത് കഴിഞ്ഞു അവരൊക്കെ വേല ചെയ്യുന്നതിന് ഇന്ന് വടി കൊത്തി എവിടെയെങ്കിലും ആളുകൾ പോയാലും ആശുപത്രികളിൽ കാലിന്റെ തേയ്മാനമെന്നും പറഞ്ഞ് ഒരു മനുഷ്യന് ഒരു പ്രായം ചെന്ന ആളുകളാ, ഒരിടപ്രായം ചെന്ന ആളുകളാ വേദനയെന്നും പറഞ്ഞ് ചെന്ന് മരുന്ന് വാങ്ങിക്കാനാ ഒരു പിന്നെ ഒരു വടിയും കുത്തിപ്പിടിച്ച് കക്കൂസിലെങ്കിലും പോകാനുള്ള പ്രാപ്തിയുള്ള പിള്ളേര് ആശുപത്രിപ്പടി ഇതുപോലെ ഓപ്പറേഷൻ ചെയ്യാനൊന്നും കയറാനോ ലക്ഷങ്ങൾ മുടക്കി കയറാനോ ഒരു കാരണവശാലും പോകല്ലേ എന്ന് ഞാൻ കേണപേക്ഷിക്കുകയാണ്.
അത്രയ്ക്ക് വേദനയുണ്ട് ഈ ഡോക്ടർമാർ ചെയ്ത അനീതി. അവരെന്ത് ചെയ്ത്? ഇപ്പൊ ആനയുടെ തുമ്പിക്കൈ ആടുന്നത് പോലെയും വലത് കാലും തളർന്ന് ആ വലത് കൈ ഇത് കണ്ട ഒരു പല്ല് തേക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒന്നും പറ്റില്ല. ഈ നടു തളർന്ന് ഈ അവശതയിൽ കിടക്കുന്ന മനുഷ്യനെ എന്താ ചെയ്യണോ? ആ നാലഞ്ച് പേര് ചെയ്യേണ്ട ഒരു ജോലിയാണ് ഞാൻ രാവും പകലും പുള്ളിക്ക് വേണ്ടി ഈ കഷ്ടപ്പാട് ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിങ്ങളെ ഞാൻ പല പ്രാവശ്യം വിളിച്ച് എന്ത് എന്തുകൊണ്ടാണ് വിളിച്ചെന്ന് പുള്ളിയുടെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കൂടെ ഞാൻ വിളിക്കേണ്ടി വന്നത്. ഞാൻ പോയച്ചു വന്നാലും പോണലും പോയാലും മുഴുവനല്ല ഇതിനകത്തായാലും സർവ്വതും ക്ലീനാക്കി പുള്ളീനെ അതിനകത്ത് മോശമായി ഞാൻ ഇതുവരെ കിടത്തിയിട്ടില്ല. അതേമാതിരി കഷ്ടപ്പാട് ചെയ്യണം. ഇതൊന്നും ഡോക്ടർമാർക്കൊരറിവുമില്ലാത്ത രീതിയിലാണ് ഈ പരിഗണന കാണിക്കുന്നത്. അന്നുവെച്ചാൽ അവര് പറവൂരൊരു മനു ഡോക്ടറുണ്ട്, പുള്ളിയുടെ സംഘടന വഴി പിന്നെ നൂറ് ഗ്രാം പരിപ്പ്, നൂറ് ഗ്രാം കടുക്, അങ്ങനെയുള്ള രീതിക്ക് എനിക്ക് ഇച്ചിരി കൊണ്ടുവന്ന് ഈ പത്ത് രൂപ വീതത്തിലുള്ള സവോള ഇതൊന്നും എനിക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഈ കിടക്കുന്ന സാധനങ്ങൾ മുഴുവൻ പതിനായിരം രൂപയുടെ സാധനം എണ്ണായിരം രൂപയ്ക്ക് മുഴുവൻ ഞാൻ മേടിക്കണം. ഇതാര് വരുമാനം കിട്ടും? ഈ കറണ്ട് ബില്ലടയ്ക്കണം, കേബിളിന്റെ ഈ പൈസ അടച്ചെങ്കിൽ മാത്രമേ ഈ ചേട്ടന് അതിൻ്റെ എങ്കിലും ഒരു ശബ്ദം കേ പതിനായിരം രൂപയുടെ ഈ സാധനങ്ങൾ വേണം, ഗ്ലൗസുകൾ. ഇത്ര ആളെ പൊക്കിയിരിക്കുന്ന പറഞ്ഞാൽ ഇതിനടിയിൽ കിടക്കുന്നത് രണ്ട് മീറ്റർ, ഒരു മീറ്റർ, രണ്ട് വീതം മൂന്ന് ഷീറ്റ് ആണ് ഇടുന്നത്. ഈ കോട്ടൺ ഒരു ഒരു കെട്ട് കോട്ടൺ വേണം. ആളുകൾ ചോദിക്കും വേല വേല എടുത്തോണ്ട് വരുന്നത് എന്ത് ചെയ്യണം? പതിനായിരം രൂപയുടെ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് രണ്ടായിരം രൂപ ഈ വീടിന്റെ സേവന വഴി കിട്ടും. ബാക്കി സാധനം ഇത്രയല്ല ഞാൻ വേല ചെയ്തിട്ടാണ് ഈ കൊണ്ട് മേടിച്ചു കൊണ്ട് വരു വെക്കുന്നത്. ഇത് മൂന്നെണ്ണം വീതം മാറ്റി ആഴ്ചയിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഈ ഷീറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ മാറ്റുന്നത് കൊണ്ടാണ് ആ ചേട്ടനെ പൊട്ടിക്കാതെ ഞാൻ ഇത്രയും കാലം ഞാൻ നോക്കിയത്. ആളുകൾ ശരീരം പൊട്ടുന്നു പുഴുവരിക്കണം എന്ന് പറയുന്നത് ആ സാധനങ്ങൾ കഴുകി കഴുകി വീണ്ടും ഇടും തോറുമാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ ബാധിക്കുന്നത്. ഇപ്പം ഈ മൂന്ന് മൂന്ന് മൂന്നര വർഷമായിട്ടും ഈ മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്ന ഇത്രയും സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എനിക്ക് ഇതുപോലെയുള്ള ഗ്ലൗസുകൾ അത് അത് വേറെ ചെറിയ സൈസ് ഗ്ലൗസും വലിയ സൈസ് ഗ്ലൗസും അത് ഏത് തരത്തിലുള്ള ആ തരത്തിൽ മുഴുവൻ നടന്ന് കടകളി നടന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വേണം പുള്ളിനെ എഴുന്നേൽപ്പിക്കാനും ഇരുത്തുവാനും. ഇനി ഞാൻ ഈ ഉറക്കം നിന്ന് നിന്ന് എനിക്ക് ഡോക്ടർമാർ എനിക്ക് എന്ത് ഈ ഇത്ര അധപ്പതനാക്കിയെങ്കിലും ഇത്രയും നാൾ ഒരു മനുഷ്യൻ ചെയ്യാത്ത വേലയാണ് ഈ രാവും പകലും. ഈ ഉറക്കം പകല് വീട് വീട്ടുകാര്യം നോക്കണം, ചേട്ടൻ്റെ കാര്യം നോക്കണം, സർവ്വതും കഴിഞ്ഞു എവിടെയെങ്കിലും ജോലിക്ക് പോകണം, ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ നിവർത്തിയില്ല. ഈ ആറ് തലേണ്ട നേരം വെളുക്കുന്നത് ഒരാളെ തിരിച്ചും മറിച്ചും കടത്തിയാണ് ചെയ്യുന്നത്. ഈ അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു മൂത്രസഞ്ചി പൊട്ടിയ ഡോക്ടറെ അവർ കളമശ്ശേരിയിലേക്ക് മാറ്റിക്കളഞ്ഞ്. ഞാൻ ആ കളമശ്ശേരിയിലുണ്ടെന്ന് വിവരം അറിഞ്ഞപ്പോൾ ആ സലീം ഡോക്ടറെ സോ അവിടുത്തെ സൂപ്രണ്ടിന് എന്ന് ഒരു പരാതി ഞാൻ എഴുതി കൊടുത്തിട്ട് അത് അതും അവസാനം അതും മുട്ടിക്കളഞ്ഞ്. തിരി തിരിച്ച് അവിടുത്തെ കമ്പൗണ്ടറുടെ പേരറിയത്തില്ല. ആ കമ്പൗണ്ടർ അവർ മൂന്ന് മാസം സസ്പെൻഡ് ചെയ്തിരുന്നേച്ചും വീണ്ടും അവർ ജോലിക്കെടുത്ത് അവരുടെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം ചെന്ന് കയറും. എനിക്ക് ഇതൊന്നുമില്ല. എനിക്ക് ആരെങ്കിലും നിരപരാധിയായ മക്കൾ എനിക്ക് എവിടെയെങ്കിലും ആരായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ ഒരു തണൽ എനിക്ക് എവിടെയെങ്കിലും ആക്കി തന്നെ ഒന്ന് മാത്രമേ ഞാൻ യാചിക്കുന്നുള്ളൂ. ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് എന്ത് ഉള്ള ആളുകളാണെങ്കിലും എനിക്കിവിടെ ഒരു മെമ്പർ ഉണ്ടെന്ന് വെച്ച് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥ മന്ദിരത്തിൽ പോകാത്ത വൈരാഗ്യത്തിന് ആ മകൻ എന്നോട് കാണിക്കുന്ന ഞാൻ എന്ത് കാര്യം ഒന്ന് പറഞ്ഞാലും ആ മകൻ എനിക്ക് വേണ്ടി ഒരു തുണ ഉണ്ടാകുകയില്ല. ഞാൻ പുറത്ത് ചെന്ന് എൻ്റെ ഈ ഓരോ കാര്യത്തിന് വേണ്ടി ഞാൻ പുറത്തുനിന്നാണ് ഓരോ പിന്നെ മെമ്പർമാരെ വിളിച്ചോണ്ട് വന്ന് ഞങ്ങൾ വാടകക്കാരാണെന്നും പറഞ്ഞിട്ട് പുറം തള്ളുന്ന ആ ഒരു മകന് അവൻ്റെ കുടുംബത്തും ഉണ്ടല്ലോ ഇതുപോലെ ഒരു അപ്പനും അമ്മയും. അവർ നാളെ ഒരു കാലത്ത് ഇപ്പം ആരോഗ്യവാനായിട്ട് നടക്കുന്നു, നാളത്തെ സ്ഥിതി ആർക്കും എന്താണെന്നൊന്ന് പറഞ്ഞ് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുപോലെ ആർക്കും ഉണ്ടാകരുതെന്ന് കേണ് ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് എനിക്കൊന്നും ഉറങ്ങിയിട്ടൊന്നും പത്ത് എവിടെയെങ്കിലും ഒരു അടച്ചുറപ്പുള്ള ഒരു വീടാക്കി ചേട്ടനെ കിടത്തിയിട്ട് പത്ത് രൂപ ജോലിക്ക് പോയി പുള്ളിയുടെ കാര്യം ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാം. പക്ഷെ എനിക്കൊരു ഉറപ്പായൊരു വീട് എവിടെയെങ്കിലും ഒരു സെന്റ് ഭൂമി എനിക്ക് കിട്ടിയാലേ പറ്റുള്ളൂ. അല്ല അതിനെ കൊണ്ട് യാതൊരു മാർഗവും ഇല്ല. ഞാൻ ഞാൻ രാവും പകലും കഷ്ടപ്പെടാനും ഉള്ളത് ഉറക്കം നിൽക്കാനും ഞാൻ ബാധ്യസ്ഥയാണ്. ഡോക്ടർമാരുടെ ആ രീതി കാണിച്ചതെന്ന് എനിക്ക് ഈ ഉറക്കത്തിന്റെ ഇതിൽ അവർ ലക്ഷങ്ങൾ എനിക്ക് തന്നാലും എൻ്റെ ഇത് മാറുകയല്ല. അവര് ഓടേ മുക്കാലോ അല്ലെങ്കിൽ ഇന്നതാണെന്ന് ഞാൻ ലീഗൽ വഴി പേപ്പർ പോയിട്ടുണ്ട്. ജനുവരി ആറാം തീയതി എന്നെ കോടതിയിലേക്ക് വിളിച്ചിട്ടുണ്ട്.
അതാ അതെടുക്കാം.
കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ കൊള്ളാം. ആ ഇതിൻ്റെയൊക്കെ ചീട്ടിൻ്റെ കൂടെ എടുക്കാം.
ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ്.